കട്ട്ല.
ഹായ് ഓൾ, നല്ല വലിയ കേരച്ചൂര ഫ്രൈയും നല്ല ഫ്രഷ് കട്ല ഫ്രൈയും കൊഞ്ച് ഫ്രൈയും കൂട്ടി ഒരു ഊണ് കഴിച്ചാലോ? എവിടെയാണെന്നറിയണ്ടേ? ദായു ആൻഡ് മീ വ്ളോഗ്സിലേക്ക് സ്വാഗതം. നല്ല ഫ്രഷ് വാഴയിലയിൽ ചൂട് ചോറ് വന്നു. ദായുവിനെ എല്ലാ വീഡിയോയിലും സൈഡാക്കുന്നു എന്നൊരു പരാതിയുണ്ട്. ദായു ആൻഡ് മീ എന്ന് പേരിട്ടിട്ട് മീ മാത്രമേ ഉള്ളൂ, ദായു ഇല്ല. അതാണ് ആ പരാതി. ദായുവിന് എൻ്റെ നിന്നാണ് ചോറ് കൊടുത്തത്. കാരണം ഒരു ഊണെന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ അവൾ കഴിക്കൂല, പിന്നെ അത് വേസ്റ്റാവും. നല്ല പൊളപ്പം മീൻകറി ചട്ടിയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്, ആവശ്യത്തിന് കോരി കഴിക്കാം. പിന്നെ ചൂട് ചോറിൽ സാമ്പാർ ഒഴിച്ച് ആവശ്യത്തിന് കഷ്ണവും കോള എല്ലാം ഉള്ള നല്ല കിടില സാമ്പാറായിരുന്നു. കപ്പയും ഉണ്ടായിരുന്നു, അച്ചാറും കൂട്ടുകറിയും തോരനും എല്ലാം വന്നു. പക്ഷെ ഇതൊന്നും അല്ല കേട്ടോ ഇവിടുത്തെ സ്പെഷ്യൽ. അതിലേക്ക് ഞാൻ വരാം. എപ്പോഴും നല്ല തിരക്കാണ് കേട്ടോ. കുറച്ച് നേരം നമ്മൾ വന്ന് വെയിറ്റ് ചെയ്തിട്ടാണ് കഴിക്കാൻ കയറിയത്. എന്തായാലും കൂട്ടുകറികളും കപ്പയും മീൻകറിയും കൂട്ടി കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രാവിലെ കാപ്പിയും ഉച്ചയ്ക്ക് ഊണുമാണുള്ളത്. നമ്മുടെ ട്രിവാൻഡ്രത്ത് ഇങ്ങനെ ഒരു സ്പോട്ട് ഞാൻ ആദ്യമായിട്ടാണ് അറിയുന്നത്. എൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്കിത് സജസ്റ്റ് ചെയ്തത് കേട്ടോ. പണ്ട് മുതലേ ഉള്ള കടയാണ്, പക്ഷേ 2 വർഷമായിട്ടാണ് മീൻ വിഭവങ്ങൾ കൂടുതൽ ഇവർ കോൺസെൻട്രേറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തത്. അന്നന്ന് കിട്ടുന്ന ഫ്രഷ് മീനാണ് ഓർഡർ അനുസരിച്ച് ആവശ്യാനുസരണം ലൈവായിട്ട് പൊരിച്ച് നൽകുന്നത്. ഞങ്ങൾ രണ്ടാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്. കാരണം ആദ്യത്തെ തവണ വന്നപ്പോഴത്തേക്ക് തിരക്ക് കാരണം തിരിച്ചു പോയി. പിന്നെ രണ്ടാമത്തെ തവണ ഇപ്പോഴാണ് വരുന്നത്. അത്ര തിരക്കാണ് ഇവിടെ. അകത്ത് സിറ്റിംഗ് സ്പേസും കുറച്ച് കുറവാണ്, അതാണ് ഇത്രയും വെയിറ്റിംഗ് വരുന്നത്. ഇതാണ് കട്ല മീൻ. ഇന്നത്തെ താരം ഇവനാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കട്ല മീൻ കഴിക്കുന്നതും കേൾക്കുന്നതും ആദ്യമായിട്ട് തന്നെ. കുറച്ചെടുത്ത് കഴിച്ചു നോക്കി, നല്ല ഫ്രഷ് ടേസ്റ്റായിരുന്നു, ഒന്നും പറയാനില്ല. ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ പൊളിയായിരുന്നു. മുള്ളു കുറവും നല്ല ചതയുള്ള മീനായിരുന്നു. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ കഴിച്ചത് കൊഞ്ച് ഫ്രൈ ആണ്. ഓരോ ദിവസവും മീനിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് മെനു മാറിക്കൊണ്ടിരിക്കും കേട്ടോ. എന്തായാലും കൊഞ്ച് ഫ്രൈ നമ്മളെ വീട്ടിലൊക്കെ പൊരിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു മസാലയുടെ ടേസ്റ്റായിരുന്നു. അതും ചോറും കൂട്ടി കഴിച്ചു. ചൂര ഫ്രൈയും ഉണ്ടായിരുന്നു കേട്ടോ, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കൊഞ്ച് അത്യാവശ്യം വലിയ കൊഞ്ചായിരുന്നു. എനിക്കിഷ്ടമുള്ള മീനാണ് കൊഞ്ച്. നാടൻ രീതിയിൽ കൊഞ്ച് ഫ്രൈയും കൊഞ്ച് റോസ്റ്റൊക്കെ കിട്ടുന്ന വേറെ ഏതെങ്കിലും സ്പോട്ട് ട്രിവാൻഡ്രത്തുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കൊഞ്ച് മാത്രമായിട്ട് കപ്പലണ്ടി പറക്കി തിന്നണ പോലെ ഞാൻ തിന്ന്, അതും ഒരു ടേസ്റ്റാണ്. എന്തായാലും കൊഞ്ച് കൂട്ടിയുള്ള ഊണ് മനസ്സ് നിറച്ചു, വയറും നിറച്ചു. അവസാനം മോരും രസവും കൂട്ടി ഒരു പിടി പിടിച്ചു. അതോടെ വയറ് ഫുള്ളായി. ദായുവിൻ്റെ ഇല ഒരു യുദ്ധക്കളമായിട്ടിരിക്കണുണ്ട്. നല്ല ഊണായിരുന്നു. ദായുവിന് അതിലിഷ്ടപ്പെട്ടത് കടല മീനാണ്.
ഊണല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഊണ് ബിരിയാണി, പൊറോട്ട, ദോശ, ഇഡ്ഡലി, ഇടിയപ്പം, അപ്പം, രാവിലെ കാപ്പി, വൈകുന്നേരം സ്നാക്സ്, ബജി ഐറ്റം ഉണ്ട്, ഉഴുന്നുവട, വാഴയ്ക്കപ്പം.
ഊണ് എത്ര മണി തൊട്ടാണ്?
ഊണ് 11:30 തൊട്ട് 4 മണി വരെയാണ്.
4 മണി.
മീൻ ഐറ്റം എന്ന് കഴിഞ്ഞാൽ അയല, കൊഴിയാള, ചൂര, നവര, കൊഞ്ച്, കണവ.
എല്ലാ ദിവസവും ഫ്രഷ് കിട്ടണേ? നിങ്ങൾ എവിടെ നിന്നാണ് എടുക്കുന്നത്? വിഴിഞ്ഞത്തുനിന്നാണോ?
ആ, ഞങ്ങൾ വിഴിഞ്ഞത്തും കുമരിച്ചന്തയിലും മരിനാട്, അങ്ങനെ പല സ്ഥലത്തും.
ട്രിവാൻഡ്രം പേട്ട റെയിൽവേ സ്റ്റേഷന്റെ അടുത്തുള്ള ഹോട്ടൽ അമ്മച്ചി. വീഡിയോ ഇഷ്ടമായാൽ ദായു and me like, share and subscribe. Bye the bye.